ചീമേനി വെളിച്ചംതോട് സെന്റ് ജേക്കബ്സ് മലങ്കര കത്തോലിക്ക പള്ളി പുതിയ ദേവാലയ ശിലാസ്ഥാപനം വൈദികരുടെയും സന്യസ്തരുടെയും നൂറുകണക്കിന് വിശ്വാസികളുടെയും സാന്നിധ്യത്തിൽ നടന്നു. ബത്തേരി രൂപതാ അധ്യക്ഷൻ അഭിവന്ദ്യ ഡോക്ടർ ജോസഫ് മാർ തോമസ് മെത്രാപ്പൊലീത്ത ശിലാസ്ഥാപന ശുശ്രൂഷകൾക്ക് കാർമ്മികത്വം വഹിച്ചു.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ എബിസി my ഹോമിലും എബിസി സെയിൽസ് കോർപ്പറേഷനിലും ലഭ്യമാണ്.
4 പതിറ്റാണ്ടായി വിശ്വാസ സമൂഹത്തെ പ്രാർത്ഥനാ ചൈതന്യത്തിൽ നയിച്ച വെളിച്ചംതോട് സെന്റ് ജേക്കബ്സ് മലങ്കര കത്തോലിക്ക പള്ളി പുതുക്കി പണിയുന്നതിന് തുടക്കമിട്ടു. ദേവാലയത്തിന്റെ അടിസ്ഥാന ശിലാ ആശീർവാദ ശുശ്രൂഷകൾക്ക് ശിലാസ്ഥാപനവും ശനിയാഴ്ച ഉച്ചയോടെ ബത്തേരി രൂപത അധ്യക്ഷൻ അഭിവന്ദ്യ ഡോക്ടർ ജോസഫ് മാർ തോമസ് മെത്രോപ്പൊലിത്ത നിർവഹിച്ചു.
ഈ അമ്പലത്തിലുള്ള ആൾക്കാർ തന്നെ 10-15 സെന്റ് തിരുവനന്തപുരം പട്ടണത്തിൽ ചാലയിൽ ഒരു പക്ഷേ ഒരു സെന്റിന് 10-75 ലക്ഷമൊക്കെ വരുന്ന സ്ഥലമാണ്. അവിടെ സ്ഥലം വാങ്ങിച്ച് അമ്പലത്തിൽ നിന്ന് തന്നെ പൈസ എടുത്ത് പള്ളി പണിഞ്ഞ പള്ളിയുടെ വികാരിയായിരുന്നു ഞാൻ. അപ്പോൾ നമ്മുടെ ഈ നാടിന്റെ ഒരു സംസ്കാരം എന്ന് പറയുന്നത് എല്ലാ ആരാധനാലയങ്ങളെയും ബഹുമാനിക്കുക, ആരാധിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഇവിടെ പെരുന്നാൾ നടക്കുമ്പോൾ അല്ലെങ്കിൽ ക്ലാസ് നടക്കുന്ന അവസരത്തിലൊക്കെ നമ്മുടെ ഒരു ചെറിയ ദേവാലയമാണ്, 10-25 വീട്ടുകാർ മാത്രം. ബാക്കി എല്ലാവരും ഭൂരിപക്ഷം മറ്റ് മതത്തിൽ വിശ്വസിക്കുക. പക്ഷേ അവരതെല്ലാം സംരക്ഷിക്കുക, അവിടെ വരികയും നേർച്ച തരികയും കാഴ്ചകൾ തരികയും.
Catholic Bishops Conference of India vice president കൂടിയായ പിതാവിനെ പള്ളി വികാരി ഫാദർ ബിജു മുമ്പള്ളിയുടെ നേതൃത്വത്തിൽ വൈദികരും സന്യസ്തരും വിശ്വാസികളും ചേർന്ന് വെളിച്ചന്തോട് റോഡിൽ നിന്നും പള്ളി പരിസരത്തേക്ക് സ്വീകരിച്ചു. തുടർന്ന് അടിസ്ഥാന ശിലാ ആശീർവാദവും ശിലാസ്ഥാപന ശുശ്രൂഷയും ഡോക്ടർ ജോസഫ് മാർ തോമസ് മെത്രോപ്പൊലിത്ത നടത്തി. പ്രോട്ടോ വികാരി ഫാദർ വർഗീസ് താന്നിക്കാങ്കുഴി, ഫാദർ ലാസർ പുത്തൻകണ്ടത്തിൽ, ഫാദർ പീറ്റർ മുല്ലക്കാട്ടിൽ, ഫാദർ ബിജു മുടമ്പള്ളിക്കുഴിയിൽ, ഫാദർ ആൻഡ്രൂസ് തെക്കേൽ, രൂപതാ പാസ്റ്ററൽ കൗൺസിൽ അംഗം വർഗീസ് മഞ്ചട്ടിയിൽ, ട്രസ്റ്റി പി.ജെ. ആന്റണി, നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ ജോയി നെല്ലാങ്കുഴി, കൺവീനർ അനിൽ തോമസ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് സ്നേഹവിരുന്ന് നടന്നു. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.